ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താ പറയുന്നത്, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ സ്പോട്ടിൽ പണി കൊടുക്കുമെന്ന് പറഞ്ഞൊരവസ്ഥയാണ് പ്രകാശിൻ്റെയും മകൻ്റെയും. ഇത്രയും കാലം നിരപരാധിയായ കല്യാണിയെ ഓരോ കാര്യങ്ങൾക്കും ഉപദ്രവിച്ചും പരിഹസിച്ചും ശിക്ഷിച്ചും ശാസിച്ചും കൊല്ലാക്കൊല കൊന്നും പ്രകാശിനും പ്രകാശിൻ്റെ മകനും പ്രകാശിൻ്റെ അമ്മയും കൂടി ഒരുപാടങ്ങ് കളിച്ചു. പക്ഷേ ഇപ്പോൾ ദൈവം പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴോ പ്രകാശിനും പ്രകാശിൻ്റെ അമ്മയ്ക്കും മകനും പതനം തന്നെ, നമ്മുടെ കല്യാണിക്കോ ഉയർച്ച തന്നെ. അങ്ങനെ പ്രകാശൻ്റെ ആ ഒരു അധപതനം തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനയാണ് വിക്രം ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. അവസാനം കല്യാണിയുടെ കാല് പിടിച്ച് വല്യമ്മ എത്തേണ്ട അവസ്ഥ വന്നു. നിന്റെ കുഞ്ഞിനെ ഞാനൊന്ന് കണ്ടോട്ടേടി മോളെ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ. ആ കുഞ്ഞിനെ ഒരു നൂറ് പ്രാക്കും പ്രാഗി ഇരുന്ന വല്യമ്മയാണെന്ന് ഓർക്കണം. കാര്യങ്ങളെല്ലാം അത്രത്തോളം വന്നെത്തി. ഈ സമയത്ത് അവരുടെ ജീവിതത്തിലെ ദുരന്തം ദേ ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഇതൊന്നും അറിയാതെ നമ്മുടെ സരയു, അതായത് സരയുവിൻ്റെ ജീവിതത്തിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു ദുരന്തം. പക്ഷെ ഇതൊന്നും അറിയാതെ ഇപ്പോഴും ജീവിതം ഭയങ്കര സന്തോഷമാണെന്ന്, അമേരിക്കയിൽ പോയി സ്വന്ത സന്തോഷിക്കാം എന്നൊക്കെയുള്ള ആ ഒരു ഡയലോഗുകളും കാര്യങ്ങളുമായിട്ട് അമ്മയും മകളും ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടിങ്ങനെ നടക്കുക. ആ സമയത്ത് മകളെയും അല്ലെങ്കിൽ മരുമകനെയും ഒന്നിച്ച് ജീവിക്കാനോ ഒന്നിച്ചൊന്ന് ഇരിക്കാൻ പോലും സമ്മതിക്കാത്ത വിധം നമ്മുടെ രാഹുൽ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു. രാഹുൽ എഴുന്നേറ്റ് നിൽക്കാനാവതുണ്ടെങ്കിൽ അപ്പം തന്നെ മനുവിൻ്റെയും സരയുവിൻ്റെയും ഇടയിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെന്ന് കയറിയിരിക്കും. ഇത് കാണുന്തോറും സരയുവിന് ഭയങ്കര കലിപ്പും ദേഷ്യവും ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. കാരണം വേറൊന്നുമല്ല, അവരുടെ സ്വകാര്യതയിലേക്ക് തലയിടാൻ വരുന്ന അച്ഛൻ പതുക്കെ പതുക്കെ സരയുവിൻ്റെ ശത്രുവായി മാറിക്കൊണ്ടിരിക്കുന്നു. ശത്രു ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനു. അങ്ങനെ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ തോന്നി തോന്നിയ തുടങ്ങിയ നമ്മുടെ ബകാസുരൻ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നു, മകളുടെ ജീവിതം ഇനിയും അവൻ കൈക്കലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ സരയുവിൻ്റെ അരികിലേക്ക് പോയി പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ ബഹളി പിടിച്ച് നടക്കുന്ന സമയത്താണ് രാഹുൽ ഈ മനുവിൻ്റെ അരികിലേക്ക് വരുന്നത്. നീ എങ്ങോട്ടാടാന്നും ചോദിച്ചു. എങ്ങോട്ടാ? ഞാൻ എൻ്റെ ഭാര്യയ്ക്കരികിലേക്ക്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ മകൾക്കരികിലേക്ക് പോകരുത്, അവളുമായിട്ട് ഇനി ഒരു ബന്ധം ഉണ്ടാകരുതെന്ന്. ഞാനല്ല ബന്ധം ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ മകളാ ബന്ധം ഉണ്ടാക്കാൻ എന്നെ വിളിക്കുന്നത്. നീ അങ്ങോട്ട് പോകരുത്, നീ മനസ്സ് വെക്കാതെ ഒന്നും നടക്കില്ലെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ അടിച്ച് കൊല്ലാറ കൊന്നു കളയൂന്നൊക്കെ പറയുമ്പം ദേ കൂടുതൽ നിങ്ങൾ എന്നെ പേടിപ്പിക്കാനൊന്നും വരരുത്, ഞാൻ ബ്ലാക്ക് ബെൽറ്റാ, ബ്ലാക്ക് ബെൽറ്റ്, അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ എൻ്റെ അടുത്ത് നിക്കടോ ബകാസുര, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ രാഹുൽ അന്നേരം പറഞ്ഞു. നീ പോടാ എന്നും പറഞ്ഞു മനുവും പറഞ്ഞു. അതെ, എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഞാനും തിരിച്ച് സംസാരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മകളെ വേണമെങ്കിൽ നിലയ്ക്ക് നിർത്തിക്കോ, അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാനെങ്ങാനും വന്നാലുണ്ടല്ലോ താൻ വിവരം അറിയും എന്നും പറഞ്ഞു മനു ബകാസുരനെ എടുത്തിട്ട് പൊതിക്കുന്നു. അപ്പൊ ഇനി സി എസിനെ കൊല്ലാൻ നോക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നമ്മുടെ ചേട്ടന് മനസ്സിലായി. അതുകൊണ്ട് ഇനി മനുവിനെ അങ്ങ് കൊന്നു കളഞ്ഞാലോ എന്നുള്ളൊരു ആലോചനയും കാര്യങ്ങളിലേക്ക് എത്തുന്നത്. കാരണം മനു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മകളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഇതെങ്ങാനും പറഞ്ഞു പോയാൽ തീർച്ചയായും സരയുവിൻ്റെ അമ്മ ശാരിയല്ലെന്നുള്ള കാര്യം മനു പറയുമെന്ന് ഭീഷണിയുള്ളത് കൊണ്ട് ഒരു രക്ഷയില്ല. പേടിച്ച് വിറച്ച് ആ ഒരവസ്ഥയിലാണ് നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി മനുവിൻ്റെ ജീവൻ എടുക്കാനുള്ള പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ബകാസുരൻ മുന്നോട്ട് പോകുന്നത്. അതേ ഇനി നടപ്പുള്ളൂ, വേറൊന്നും ജീവിതത്തിൽ നടപ്പുള്ള കാര്യമല്ല. അങ്ങനെ ആ ഒരു ഇത് ഇങ്ങനെ അവരുടെ ഇടയിൽ സംഭവിക്കുന്നേ. അങ്ങനെ ബകാസുരൻ്റെ മുന്നിലൂടെ മനു നമ്മുടെ സരയുവിൻ്റെ റൂമിലേക്ക് പോകുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, വർത്താനം പറയുന്നു, എന്തൊക്കെയാണോ മതി, നല്ല രസകരമായ രീതിയിൽ അതങ്ങനെ നടക്കുന്ന സമയത്താണ് ദേ രൂപ കുറച്ച് ദിവസമായിട്ട് സി എസിന് മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴേക്കും ഈ ഷർട്ട് മേടിച്ചു കൊടുത്തത് രൂപയാണെന്നും അതുപോലെ രൂപയ്ക്കിപ്പം തന്നോട് പഴയതുപോലെ സ്നേഹ ദേഷ്യമില്ല സ്നേഹമാണെന്നും ഒക്കെ കണ്ടെത്തിയ നമ്മുടെ സി എസിന് ആകെ ഒരു നിരാശയും സങ്കടവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ മകൻ അന്നേരം അച്ഛനെ കാണാനായിട്ട് വന്നു. അച്ഛനെ കാണാൻ വന്നു വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ മുഖത്തെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തു പറ്റി അച്ഛന്, അച്ഛൻ ഒരിക്കലും ഇല്ലാത്തതുപോലെ എന്താ എന്നൊരു വിഷമം എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ലടാ മക്കളെ എന്ന് പറഞ്ഞു. ഒന്നുമില്ലാഞ്ഞിട്ടൊന്നുമല്ല അച്ഛൻ, എന്തോ സങ്കടമുണ്ട്, എന്താ കാര്യം പറ അച്ഛാന്ന് പറയുമ്പോൾ അത് പിന്നെ മോനെ ആ മെസ്സേജ് ഇപ്പം അങ്ങ് വരുന്നില്ലെന്ന് പറഞ്ഞു. മെസ്സേജ് വരുന്നില്ലെന്ന്? ഏത് മെസ്സേജ്? അല്ല, ഒരു അൺനോൺ നമ്പറിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഞാനത് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ എന്താണെന്നറിയില്ല എനിക്ക് മെസ്സേജ് വരുന്നില്ല എന്ന് പറഞ്ഞു. ഏ മെസ്സേജ് വരുന്നില്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് കിരൺ ഇങ്ങനെ ചിന്തിച്ചിട്ട് അത് പിന്നെ അച്ഛാ അതിലൊരു സീക്രട്ട് ഉണ്ട്, അതിലൊരു രഹസ്യമുണ്ട്, എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. എന്താടാ മോനെ എന്ന് ചോദിച്ചപ്പോൾ തുടരെ തുടരെ അച്ഛന് കുറേ നാളായിട്ട് മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അച്ഛൻ ആ മെസ്സേജിനോടോ അല്ലെങ്കിൽ ആ മെസ്സേജ് അയക്കുന്ന വ്യക്തിയോടോ യാതൊന്നുമില്ല, ഒരു മീച്ചവും ഇല്ല. പക്ഷേ അങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്ന മെസ്സേജ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലാതാകുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. മാത്രമല്ല ആ വ്യക്തി എവിടെ പോയെന്ന് ആലോചിക്കും, മനസ്സിലൊരു സങ്കടം ഉണ്ടാകും. അങ്ങനെ എന്തോ ഒരു ട്രിക്കാണ് ആ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾ പ്രയോഗിച്ചിരിക്കുന്നത്. അത് ശരിക്കും ഏറ്റു. അച്ഛന് ഇപ്പൊ വിഷമമായി തുടങ്ങി അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വിഷമോ, എനിക്ക് വിഷമമൊന്നുമില്ല, അല്ല കാണാതായപ്പോ ഒരാകാംക്ഷ അത്ര ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ കിടന്ന് ഉരുണ്ട് കളിക്കുക. അച്ഛൻ അങ്ങനെ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, അച്ഛന് സങ്കടമായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് മകൻ ഇങ്ങനെ പറയണു. അതും കഴിഞ്ഞ് അച്ഛനും മോനും കൂടി ഇങ്ങനെ സംസാരിച്ചിട്ട് അച്ഛൻ അങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കുവോ ദേ ഈ പറയുന്ന നമ്മുടെ മകൻ ഓടിച്ചെന്ന് കല്യാണിയോട് കാര്യം പറയാം. ദേ അച്ഛന് ഭയങ്കര സങ്കടമായി, മെസ്സേജ് അയക്കാത്തതിൻ്റെ പേരിൽ ഭയങ്കര വിഷമമാണ് തുടങ്ങിയ കാര്യമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മകൾ ഓടി നേരെ അമ്മായിയമ്മയെ കാണാൻ. അവിടെ ചെന്ന് അച്ഛന് വിഷമമായെന്നും അമ്മ മെസ്സേജ് അയക്കാത്തത് എന്താണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അദ്ദേഹം സൈബർ സെല്ലിൽ പരാതി കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞില്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഇതിനങ്ങ് നിൽക്കാത്തത്. ആ ഒരു ചിന്ത അങ്ങ് മാറട്ടെ എന്ന് വിചാരിച്ചു, അതാണ് മെസ്സേജ് ഒന്നും ഇടാത്തതെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മേ അമ്മയുടെ മെസ്സേജ് എന്തായാലും ഏറ്റിട്ടുണ്ട് കേട്ടോ. കാരണം അച്ഛനിപ്പോൾ ആ മെസ്സേജ് ഇല്ലാതെ പറ്റില്ലെന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് കിരണേട്ടൻ ചെന്നപ്പോൾ കിരണേട്ടനോട് പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ അച്ഛനെ വെറുതെ വിഷമിപ്പിക്കാനൊന്നും നിൽക്കേണ്ട. അമ്മ ഒരു കാര്യം ചെയ്യുക, ആ മെസ്സേജ് അങ്ങ് അയച്ചേക്ക്. ഇത്രയും ദിവസം മെസ്സേജ് അയക്കാതിരുന്നിട്ട് ഇന്നൊരു ദിവസം മെസ്സേജ് ചെല്ലുമ്പോൾ അച്ഛന് സന്തോഷമായിക്കോളും. അമ്മ ഒരു കാര്യം ചെയ്യുക, ഒരു മെസ്സേജ് അച്ഛൻ അയച്ചേരാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ പറയണം. അപ്പം മോള് പറഞ്ഞാൽ പിന്നെ അതിന് മറുവാക്കില്ല, അമ്മ അത് അയച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുമ്പോൾ കല്യാണി യാത്ര പറഞ്ഞിങ്ങനെ പോകുന്നു. എന്തായാലും സി എസും അതുപോലെ നമ്മുടെ രൂപയും തമ്മിലുള്ള പുതിയ പ്രണയം കാണാൻ ഒരു രസമൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ മരുമകൾ പറഞ്ഞിട്ട് പോയതനുസരിച്ച് നമ്മുടെ രൂപ സി എസിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം, വിഷമാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോഴേക്കും ദേ നമ്മുടെ സി എസ് സടകുടഞ്ഞ് എഴുന്നേറ്റു എന്ന് തന്നെ പറയാം. രൂപയാണ് ആ മെസ്സേജ് അയക്കുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ടും മനസ്സിലായി. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് തന്നെ പറ്റിക്കുകയാണ്, അപ്പൊ എല്ലാവരെയും താനും അങ്ങ് പറ്റിച്ചേക്കാം എന്നൊക്കെയുള്ളൊരു വിശ്വാ ഒരു വിചാരത്തിലൊക്കെയാണ് നമ്മുടെ സി എസ് ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള കഥകൾ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വന്നിട്ടുള്ളത്. എന്തായാലും കഥ ഒരുപാട് കാലത്തേക്ക് മുന്നോട്ട് പോകില്ല എന്നാണ് തോന്നുന്നത്, കഥയുടെ ആ ഒരു നീക്കി പോക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. നിൽക്കുന്ന നിൽപ്പിൽ ശത്രുക്കൾക്കൊക്കെ പണി കിട്ടുന്നു, അതുപോലെ നന്മയുള്ളവരുടെ അരികിലേക്ക് സത്യസന്ധമായ രീതിയിൽ അവരുടെ ഉയർച്ചകൾ എത്തുന്നു, തിന്മ ചെയ്തവർക്കെല്ലാം പതനം വരുന്നു. അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള ആ ഒരു നീക്കുപോക്കൊക്കെ കണ്ടിട്ട് കഥ ഇനി ഒരുപാട് നാൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.